ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എങ്ങനെ നമുക്ക് സന്തോഷമായിട്ടിരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അതായത് ഒരുപാട് ഇന്നത്തെ സൈക്കോളജിസ്റ്റുകളൊക്കെ ഒരുപാട് റിസർച്ചൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അതായത് ഒരുപാട് പേർക്ക് സന്തോഷമായിട്ട് ഇരിക്കാം, അല്ലാത്തവർ ഫ്ലോപ്പായിട്ടിരിക്കുന്നുണ്ടാവും. എന്നാലും ഭൂരിഭാഗം ആൾക്കാരും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടാൻ തന്നെ കാരണം എന്തൊക്കെ ചെയ്തിട്ടും സന്തോഷമായിട്ടിരിക്കുക, ഒരു മനസ്സിനൊരു സന്തോഷമേ കിട്ടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എന്തൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വീടിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സന്തോഷമായിട്ട് ഇരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക് കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് സന്തോഷമായിട്ടിരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ സന്തോഷം ഒരു വൈദ്യുതീകരണമാണ്, അതുപോലെ അവ അവ്യക്തമായ അവ്യക്തമായ ഒരു അവസ്ഥയാണ് അല്ലേ എന്നാണ് എല്ലാ മനസ് മനഃശാസ്ത്രജ്ഞരും സൈക്കോളജിസ്റ്റും തെളിയിച്ചിരിക്കുന്നത്. മിക്ക ആളുകളും സന്തോഷം സന്തോഷമായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. ചിലർക്ക് സന്തോഷം നഷ്ടപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ഭൂരിഭാഗം ആളുകളും സന്തോഷം മെച്ചപ്പെടുത്തി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്, അല്ലേ? ഇത് ഞാൻ പറയുന്നത് സത്യമല്ലേ? അപ്പോൾ ഇത് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അത് നമുക്ക് പുറത്തു പോകാതെ സാധിക്കും എന്ന് സക്സസ്സായി തെളിയിച്ച കാര്യമാണ്. ഞാൻ തന്നെ എൻ്റെ അനുഭവങ്ങളിലൂടെ തെളിയിച്ച കാര്യമാണ് കേട്ടോ. ഇതൊക്കെ ജീവിതത്തിൽ അറിയാത്തവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം, ഡോപ്പാമിൻ ശരീരത്തിൽ ഉണ്ടാവുക എന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിന് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ഈ ഡോപ്പാമിൻ ശരീരത്തിൽ ഒരു ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നല്ല ആരോഗ്യകരമായ ഫുഡ് കഴിക്കുക, ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഇതൊക്കെ ഡോപ്പാമിൻ ഉണ്ടാക്കാനും ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യാനും ബ്രെയിനിൻ്റെ ആ ഒരു സന്തോഷം പ്രൊഡ്യൂസ് ചെയ്യാനും ഗുണം ചെയ്യും. മനസ്സിലായില്ലേ? ഇത് രണ്ട് മൂന്നെണ്ണമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് രസകരമായിട്ടുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ടതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഒന്ന്, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, നല്ല ആരോഗ്യകരമായ ഫുഡ് കഴിക്കുക. ഈ ബേക്കറി ഫുഡ് അതൊന്നുമല്ല, നമുക്ക് ആരോഗ്യത്തിന് വേണ്ട ഫുഡ് കഴിക്കുക. പിന്നെ ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ഡോപ്പാമിൻ വർദ്ധിക്കും, നമ്മൾക്ക് സന്തോഷം ഉണ്ടാകും, ബ്രെയിനിൽ സന്തോഷം പ്രൊഡ്യൂസ് ചെയ്യും. രണ്ടാമത്തത് ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ ഇത് ഫിസിക്കലായിട്ടുള്ള ടച്ചിങ്. ഈ ഓക്സിറ്റോസിൻ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഫിസിക്കലായിട്ടുള്ള ഒരു ടച്ചിങ് വേണം, ഹഗ്ഗിങ്, അതുപോലെ I to I contact, പിന്നെ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക. നല്ലൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ തന്നെ നമുക്ക് എന്താണ് ഞാൻ എന്തിനാണ് ഈ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത്? നമുക്ക് നല്ല ശരീരത്തിൽ നല്ലൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക കേട്ടോ.
അപ്പോൾ പിന്നെ ആരുമില്ലെങ്കിൽ ഒരു പെറ്റിനെ വളർത്തുക. ഇപ്പോൾ വീട്ടിൽ ആരുമില്ല, ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു പെറ്റിനെ വളർത്തുക, അതിനെ കൊഞ്ചിക്കൊണ്ടിരിക്കുക, അതിനെ തലോടിക്കൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ എന്താണ് ഓക്സിറ്റോസിൻ വർദ്ധിക്കും. പിന്നെ മൂന്നാമത്തത് സെറിട്ടോൺ ലെവലാണ്. ഇതിന് നല്ല കോൾഡ് ഷവറിൽ കുളിക്കുക. മനസ്സിലായില്ലേ? ഈ സെറിട്ടോൺ ലെവൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു കോൾഡ് ഷവറിൽ കുളിക്കുക, പിന്നെ പാട്ട് കേൾക്കുക, പിന്നെ മസ്റ്റായിട്ടും സൺലൈറ്റ് കൊള്ളണം കേട്ടോ. സൺലൈറ്റ് അഞ്ചും പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ ഡെയിലി കൊള്ളണം. ഇത് എൻ്റെ സക്സസ്സായ കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ ഒന്നും ഒഴിവാക്കാറില്ല. ഏത് അതായത് ഇപ്പോഴത്തെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള ആ വെയിലാണ് കൊള്ളേണ്ടത് കേട്ടോ. അത് കൊള്ളുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു എനർജറ്റിക്കും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നമ്മളിങ്ങനെ തൂങ്ങി പിടിച്ചിരുന്നൊക്കെ മാറും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യുക. അതാണ് സെറിട്ടോൺ ലെവൽ വർദ്ധിക്കാനുള്ളത് മസ്റ്റായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എന്താണ് നല്ല നട്ട്സൊക്കെ കഴിക്കുക. മനസ്സിലായില്ലേ? നട്ട്സ് എന്ന് പറയുമ്പോൾ ബദാം അങ്ങനത്തെ കൊളസ്ട്രോൾ കൂടുന്നൊന്നും ഇല്ലാത്തവരൊക്കെ ശ്രദ്ധിച്ച് നല്ല നല്ല നട്ട്സുകൾ. ഇപ്പോൾ നമുക്ക് വീട്ടിലൊന്നും ഇല്ല ഇല്ലെങ്കിലും ഒരു കപ്പലണ്ടിയെങ്കിലും നിങ്ങൾ കഴിക്കുക കേട്ടോ. കുറച്ച് കപ്പലണ്ടി എടുത്ത് തൊലിച്ച് കഴിക്കുക. അങ്ങനെ നല്ല നല്ല നട്ട്സുകളൊക്കെ കഴിക്കുക. അപ്പോൾ ഷുഗർ പേഷ്യൻ്റ് അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെന്താണ് കഴിക്കുന്നതും സെറിട്ടോൺ ലെവൽ കൂട്ടാൻ സഹായിക്കും. പിന്നെ നാലാമത്തതാണ് എൻഡോർഫിൻ ലെവൽസ്. ഇതൊക്കെ ഇത് നാല് നമ്മളുടെ ശരീരത്തിൽ വേണ്ടതാണ്. എന്നാലേ നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ലെവൽ കുറയുകയും ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ നാലാമത്തെ എൻഡോർഫിൻ ലെവൽസ് ആണ്. നമുക്ക് നല്ല ചിരിക്കാനും നല്ല കരയാനും കഴിയണം. മനസ്സിലായില്ലേ? മനുഷ്യനായി കഴിഞ്ഞാൽ നല്ല ചിരിക്കാനും കഴിയാ കരയാനും കഴിയണം. നിങ്ങൾ ചിലർ കണ്ടിട്ടില്ലേ, ഒരുപാട് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടി അല്ല സന്തോഷം, ഇപ്പോൾ അവാർഡ് വാ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് ഇങ്ങനെ കരഞ്ഞ് അങ്ങനെയൊക്കെ. അതുപോലെ വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പൊട്ടിക്കരഞ്ഞ് ഒറ്റയ്ക്കിരുന്നാലും നിങ്ങൾ നല്ലോണം കരയുക, നല്ലോണം ചിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ചിലരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കരയുന്നതൊക്കെ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നിങ്ങൾ വട്ടാണെന്നൊന്നും വിചാരിക്കണ്ട. അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരുപാട് സന്തോഷം ലഭിക്കും ആ കരഞ്ഞു കഴിയുമ്പോൾ. എനിക്കൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളാണ് കേട്ടോ. ആരുമില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്ന് ഒന്ന് കരയും. കരയുമ്പോൾ എനിക്ക് പെട്ടെന്ന് എല്ലാം മാറി ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി കിട്ടും. നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ നമ്മൾ സ്വയം പുറത്തിറങ്ങാതെ നമുക്ക് തന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നും കേട്ടോ അങ്ങനെ പൊട്ടിക്കരയുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിരിക്കുകയും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് കരയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെ എന്താണ് പിന്നെ ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത്, നമ്മൾ ഡള്ളായൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു പാട്ട് കേൾക്കുക. പിന്നെ നല്ല സ്പൈസി സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ നിങ്ങൾ കഴിക്കുക.
അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. പിന്നെന്താണ്, ഒരു ചോക്ലേറ്റ്, നല്ല ഡള്ളായിരിക്കുമ്പോൾ നല്ല ഡാർക്ക് ചോക്ലേറ്റ്, അങ്ങനത്തെ എന്തെങ്കിലും ചോക്ലേറ്റൊക്കെ നിങ്ങൾ കഴിക്കുക ഒന്ന്. അപ്പോൾ നമുക്ക് നല്ല എനർജി എനർജറ്റിക്കായി ഇരിക്കും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ജോലിയിൽ വേഗം പോയി ഏർപ്പാട് ഏർപ്പാടുന്ന ഏർപ്പാട് ഏർപ്പെടുക, തയ്ക്കുക. അങ്ങനെ ഞാനൊക്കെ അങ്ങനെയാണ്. ഡള്ളായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മാറി എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ജോലികൾ ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ തയ്ക്കുക, അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ചെടി, അങ്ങനെ എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ മെഷീനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ കയ്യും കാലും, അല്ലെങ്കിൽ പുറത്തിറങ്ങി ഒന്ന് നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ ഒരു ജോലിയിൽ ഏർപ്പെടുക. ഇങ്ങനെയൊക്കെ നമുക്ക് വെളിയിൽ പോകാതെ നമുക്ക് തന്നെ ചിന്തിച്ച് മാറ്റിയെടുക്കാം. ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. തീർച്ചയായും ട്രൈ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരും വിജയിക്കും. വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ടോപ്പിക്ക് നിർത്തുന്നു. ബൈ.